നമസ്കാരം. ഞാനിന്നൊരു കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. പാട്യം വിശ്വനാഥൻ്റെ ചെറുശ്ശേരി മുതൽ എടശ്ശേരി വരെ എന്ന കവിതയിലെ ചെറുശ്ശേരി എന്ന ഭാഗത്തിലെ ഏതാനും വരികൾ.
ചേലും പ്രതാപവും കൈകോർത്തു നിൽക്കുന്ന കോലത്തു നാട്ടിലെ കോവിലകം. കോവിലകത്ത് ചതുരംഗം വയ്ക്കുന്നു കേളി കേട്ടുള്ളൊരു ദയവർമ്മൻ. താടി വളർത്തി മേലാകെ കുറി തൊട്ടു കൂടെ കളിക്കുന്നതാരുപോലും. രാജസദസ്സിൽ kavitha പാടും ചെറുശ്ശേരി കളിയിലും അഗ്രഗണ്യൻ. രാജാവുണർന്നു കരുക്കളെ നീക്കുന്നു, വൈകാതെ വിപ്രനും നീക്കുന്നു. ആരുമന്യോന്യമരസല്ലാതക്ഷരം മൂളുന്നില്ലെന്തു മേലാവേശം. ഏറുകണ്ണിട്ട് കളി നോക്കി തമ്പ്രാട്ടി ചാരത്തൊരു തൊട്ടിലാട്ടുന്നു. തൊട്ടിലിലോമന പുത്രനിടക്കിടെ ഞെട്ടിപ്പിടഞ്ഞു കരയുന്നു. വിപ്രനുരയ്ക്കുന്ന രസനരജൻ തോൽവി ചുറ്റിലും കണ്ടു പരുങ്ങുന്നു. യുദ്ധതന്ത്രങ്ങളറിഞ്ഞോൻ കവിയുടെ യുക്തിക്കു മുന്നിൽ പതറുന്നു. ഏതു കരുനീക്കി ഈ പത്മവ്യൂഹത്തെ ഏകാകിയായി തകർക്കും ഞാൻ. ചിന്തിച്ചുരുകുന്ന രാജാവിൻ കാതുകൾക്കിമ്പം പകർന്നൊരു സംഗീതം. ഉന്തും ദും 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 തളേ ഉന്ത്. ഉന്തും ദും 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 തളേ ഉന്ത്. ഉന്തിപ്പതുക്കനെ നീക്കുന്ന തൊട്ടിൽ മന്ദഹസിച്ചുകൊണ്ടാളുറങ്ങി. പിന്നെയുമാട്ടുന്ന തൊട്ടിലിൽ കൈചേർത്തു തമ്പിയാൾ താരാട്ടുരുക്കളിച്ചു. ആൾക്കരു നീക്കി കളി ജയിപ്പിക്കുവാൻ ഉന്തും തുന്തോതിയ തമ്പുരാട്ടി. കാന്തനു താങ്ങായി കളി ജയിപ്പിക്കുവാൻ വ്യാജമാഹ്വാനമോതുകയായിരുന്നു. കാന്തനു താങ്ങായി കളി ജയിപ്പിക്കുവാൻ വ്യാജമാഹ്വാനമോതുകയായിരുന്നു.